ഹസീനയുടെ വിവാഹം ഭംഗിയായി കഴിഞ്ഞു അല്ലേ കൃഷ്ണേട്ടാ?
അലീക്ക സമ്മതിക്കുമെന്ന് ഞാൻ കരുതിയില്ല.
അവൾ ഭാഗ്യവതിയാണ്. ആഗ്രഹിച്ച ആളെ തന്നെ അവൾക്ക് കിട്ടി.
ആത്മാർത്ഥതയോടെ എന്ത് മോഹിച്ചാലും മോഹിച്ചത് കിട്ടാതിരിക്കില്ല.
മനസ്സ് അങ്ങനെയൊന്നും മനുഷ്യർക്കില്ലാതിരുന്നെങ്കിൽ അല്ലേ കൃഷ്ണേട്ടാ?
എന്താ അങ്ങനെ തോന്നാൻ?
വേദനിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ മോഹിക്കുന്നത് മനസ്സിന്റെ സ്വഭാവമല്ലേ? മുത്തിന് വേണ്ടി മുങ്ങി ദുഃഖങ്ങൾ വാരിയെടുക്കുന്ന മീൻവല പോലെയാണ് മനസ്സ്.
പാർവതി പഠിച്ച പെണ്ണാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞ കൃഷ്ണന് മനസ്സിലായില്ല. പക്ഷേ കൃഷ്ണൻ എന്നറിയാം, എന്ത് മോഹിച്ചാലും ആത്മാർത്ഥതയോടെ മോഹിക്കണം.
എങ്കിൽ
നടക്കും തീർച്ച.
അമ്മയുണ്ടായിരുന്നെങ്കിൽ.
ഉണ്ടായിരുന്നെങ്കിൽ
ഒന്നുമില്ല.
നമ്മുടെ മുരുകൻ സാറിന്റെ ചിത്രം 9-ാം തീയതി റിലീസ് ഇല്ലെന്നാ പറഞ്ഞത്. ആ സ്റ്റണ്ട് സീൻ കൈലാസ് കോണയിൽ വെച്ച് തന്നെ എടുക്കണമെന്നാ അങ്ങേര് പറയുന്നത്.
കൈലാസ് കൊണ്ടല്ലേ, ഡ്യൂക്ക് ഷോട്ടല്ലേ? എന്നോട് പറഞ്ഞു. ഞാനില്ല. 5 ഭാര്യമാരും 27 മക്കളുമാ പട്ടിണിയാവുന്നത്.
ഞാൻ ചാടാമായിരുന്നു, പക്ഷെ ഈ ഹീറോയുടെ ശരീരഘടനയുമായി എനിക്ക് യാതൊരു യോജിപ്പുമില്ല.
അവന് തമാശ പറയാൻ കണ്ട ഒരു സമയം. പ്രശ്നം ഞങ്ങൾ സ്റ്റണ്ട് യൂണിയനിൽ അവതരിപ്പിച്ചു.
എത്ര സ്റ്റണ്ട് നടന്മാർ വീണ് മരിച്ച സ്ഥലമാണ്, എന്നിട്ടും പ്രൊഡ്യൂസർ ഡയറക്ടർ മുരുകൻ സാറിന് അവിടെ ഷൂട്ട് ചെയ്യണം പോലും.
മുരുകൻ സാറിനല്ല ഇവിടെ നിർബന്ധം, ഹീറോയുടെ സജഷനാ. ഷണ്ടുമാരല്ലേ, വീണ് ചത്താലും അവനത് പ്രശ്നമില്ല. അവന് നാട്ടുകാരുടെ മുന്നേ കയറി വാങ്ങാമല്ലോ.
ഏതായാലും ആരും പോകുന്ന ലക്ഷണമൊന്നുമില്ല. അവനെ കൃഷ്ണനെ നമ്മുടെ മുരുകൻ സാർ സോപ്പിട്ട് ഓഫീസിലേക്ക് കൊണ്ടുപോയിരിക്കുവാ.
ആന്ധ്രാപ്രദേശിലുള്ള കൈലാസ് കോണയിൽ വെച്ചാണ് ഷൂട്ടിംഗ്. വില്ലനും സംഘവും ചേർന്ന് നായികയെ ബലാത്സംഗം ചെയ്യുന്നു. അത് കണ്ടുകൊണ്ടുവരുന്ന നായകൻ വില്ലനുമായി ഏറ്റുമുട്ടും. ഫൈറ്റിനിടയിൽ വില്ലൻ നായികയെയും കൊണ്ട് മലമുകളിലോട്ട് കയറുന്നു. നായകനത് കാണും. തൊട്ടടുത്തുള്ള വെള്ളച്ചാട്ടത്തിന്റെ അരികിലൂടെ കയറി ചെന്നാൽ വില്ലനെ പിടികൂടാം. നായകൻ ഒരു കയറെറിഞ്ഞ് മരത്തിൽ കുരുക്കി അതിൽ പിടിച്ച് മെല്ലെ മെല്ലെ മേലോട്ട് കയറുന്നു. ഇതാണ് സീക്വൻസ്. മനസ്സിലായോ?
മനസ്സിലായി സാർ.
ആ, ഇപ്പൊ ഞാൻ കൃഷ്ണനെ വിളിപ്പിച്ചത് മറ്റൊന്നിനുമല്ല, നാളെ തന്നെ നമുക്ക് ഈ രംഗം ചിത്രീകരിക്കണം. ഹീറോയും ഹീറോയിനും കാശ്മീരിൽ ഔട്ട്ഡോറിലാണ്. ഇനി ഞാൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നാൽ സമയത്തിന് ഈ ചിത്രം റിലീസ് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. അതുകൊണ്ട് വാസു ഹീറോയിന്റെ ഡൂപ്പിടട്ടെ. റേപ്പല്ലേ, ഇനിയിപ്പോ ഹീറോയിൻ വന്നാൽ തന്നെ വേണ്ടത്ര എക്സ്പോസ് ചെയ്യാൻ ഹീറോയിൻ സമ്മതിച്ചില്ല എന്ന് വരും.
ഹീറോന്റെ ഡൂപ്പ് കൃഷ്ണൻ തന്നെ ഇടണം.
സാർ, കൈലാസ് കോണ
അറിയാം, അപകടം പിടിച്ച പണിയാണ്. ഷൂട്ടിങ്ങിനിടയിൽ അവിടെ വെച്ച് പലരും മരിച്ചിട്ടുമുണ്ട്, അതും അറിയാം. പക്ഷെ ഇത് എൻ്റെ ഒരു പ്രസ്റ്റീജ് ചിത്രമാണ്. ഒറ്റ ഫൈറ്റേഴ്സും ഈ റിസ്കി ഷോട്ട് എടുക്കാൻ തയ്യാറല്ല. പക്ഷേ കൃഷ്ണൻ ഇത് നിശ്ചയമായും ചെയ്യാൻ കഴിയും. കൃഷ്ണന് ഞാൻ 10,000 രൂപ തരും.
എടാ കൃഷ്ണ, ഞാൻ ഹസീനയെ കണ്ട ആദ്യ ദിവസം തന്നെ അവിടെ മുഖത്ത് നോക്കി ഒരു ഒറ്റ കാറ്റ്. എടി പെണ്ണെ, എനിക്ക് നിന്നോട് പ്രേമമാണെന്നും നീ എന്റെ കൂടെ പൊറുക്കാൻ വരുമോടേ എന്നും.
ഇക്കാര്യത്തിൽ എനിക്ക് നിന്റെ അത്ര ചങ്കൂറ്റില്ലടാ അവനെ.
എന്റെ പൊന്നു മോനെ, പ്രേമത്തിന് ചങ്കൂറ്റവും നട്ടലും ഒരു പ്രശ്നമല്ല. പ്രധാനമായും തൊലിക്കെട്ടിയ വെച്ചം കാച്ചിക്കോണം. ഒരൊറ്റ വാചകത്തിൽ അവരുടെ ഡഫാലിനിട്ടങ്ങ് പിടിക്കണം.
ചേട്ടാ, വിവാഹത്തിന് താലിയും മാലയും വേണം. അത് വാങ്ങിക്കാൻ പണം വേണം.
അതിന്
മാന്യമായി താലി കെട്ടിക്കൊണ്ടുവരാനുള്ള പണം ഉണ്ടായാലേ ഞാൻ പാർവതിയോട് കാര്യം പറയും.
കാര്യം പറയലിലും സ്വറ പറയലിലും ഒരു കഥയില്ലടാ. നീ അവളുടെ ഹൃദയത്തിൽ എന്തെങ്കിലും എഴുതിയിട്. തനിയെ ഇരിക്കുമ്പോൾ എന്നുമെന്നും അവൾക്ക് വായിക്കാനായി.
എഴുത്തും വായനയൊന്നും ഇപ്പൊ വേണ്ട. എല്ലാം പണം ഉണ്ടാക്കിയതിന് ശേഷം എങ്ങനെയെങ്കിലും ഞാൻ വിവാഹത്തിനുള്ള പണം ഉടനെ ഉണ്ടാക്കും, പാർവതിയെ സ്വന്തമാക്കാൻ. ശരി സാർ, ഞാൻ ചെയ്യാം.
Very good. എനിക്ക് തീരെ വയ്യ. സ്റ്റണ്ട് മാസ്റ്ററെയും അസിസ്റ്റന്റ് ഡയറക്ടറെയും ഞാൻ കൂടെ അയക്കാം.
ആ
നിങ്ങൾ എല്ലാവരും കൂടെ ചേർന്ന് ആ രംഗം ഭംഗിയായി ചിത്രീകരിച്ച് തിരിച്ചു വരണം.
ആ ശരി സാർ.
Best wishes.
Parvathi, Murugan സാറിന്റെ പടത്തിൽ ഒരു ഡ്യൂപ്പ് ഷോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ നാളെ കൈലാസ് കോണയിലേക്ക് പോവുക.
കൈലാസ് കോണയിലോ? വേണ്ട കൃഷ്ണേട്ടാ, വേണ്ട.
എന്താ പാർവതി?
കഴിഞ്ഞ വർഷവും അവിടെ സ്റ്റണ്ട് പാർട്ടിക്കാർ അപകടത്തിൽപ്പെട്ട് മരിച്ചതല്ലേ
പാർവതി, മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ജീവിക്കുന്നവരല്ലേ ഞങ്ങൾ
എന്ന് കരുതി ഇത്തരം റിസ്കി ഷോട്ടുകളൊന്നും ചെയ്യരുത് കൃഷ്ണേട്ടാ.
ആ ഷോട്ട് ചെയ്താൽ 10,000 രൂപ തരാമെന്ന് മുരുകൻ സാർ സമ്മതിച്ചിട്ടുണ്ട്.
പണത്തിന് വേണ്ടി മാത്രം ഭാഗ്യം പരീക്ഷിക്കരുത്.
ആ പണം കെട്ടിയിട്ട് വേണം എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ.
Okay okay fine. Cut.
Okay,
very good.
അയ്യോ, കഴിഞ്ഞു സാറേ.
Start camera sir.
Running.
Action. Okay okay, very good. Cut it. Vasu, Rahim വരൂ.
ഓ
ആ
എടാ റഹീമേ, ഈ കണക്കിന് നിന്റെ കയ്യിൽ ഒറിജിനൽ കിട്ടിയിരുന്നെങ്കിൽ എന്തായിരുന്നു സ്ഥിതി?
ആ, അടുത്തത് risky shot, jump.
ആ Okay, ഞങ്ങളൊക്കെ റെഡി.
Master ready?
പക്ഷേ ഒരു ക്ലോസപ്പ് എങ്കിലും ഹീറോയിനെ വെച്ചെടുക്കണ്ടേ?
അയാൾ കാശ്മീരില്ല, 10-ാം തീയതി വരൂ. 9-ന് നമുക്ക് പടം റിലീസ് ചെയ്യണ്ടേ? എന്ത് ചെയ്യാനാ, സൂപ്പർ താരങ്ങളുടെ ഫൈറ്റ് ഡൂപ്പിനകത്ത് മാത്രമേ എടുക്കാൻ സാധിക്കൂ. എങ്ങനെയെങ്കിലും തീർത്തിട്ട് വരാനാ ഡയറക്ടർ പറഞ്ഞിരിക്കുന്നത്. 4-5 ക്ലോസ് നമുക്ക് മദ്രാസിൽ ചെന്നെടുക്കാം. ആ, ആരാ ചാടുന്നത്?
ആരും സമ്മതിച്ചില്ല. പക്ഷേ കൃഷ്ണനാണ് ഇപ്പൊ സമ്മതിച്ചിരിക്കുന്നത്.
ഞാൻ റെഡി മാസ്റ്റർ.
ആ okay okay, camera master ready? Ready. Okay Krishnan, best of luck. Silence. Oh correct, time ആയല്ലോ. എല്ലാവരും വരൂ, ബെറ്റൊക്കെ എല്ലാവരും കൊണ്ടിടൂ. ആ ആയിക്കോട്ടെ. Okay Krishna ready? Silence.
okay,
Okay okay okay. Krishna റെഡിയാണോ?
Ready.
Cameraman sir ready?
Ready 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 ready.
Set camera running.
Running.
Action.
കൃഷ്ണ സൂക്ഷിച്ചേ.
ഇതാ എന്റെ സമ്മാനം. ഈ പണം നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ചെലവാക്കാവൂ. മദ്യപിച്ച് വെറുതെ കളയരുത്. നിങ്ങൾ ഫൈറ്റേഴ്സിനൊക്കെയുള്ള ഒരു അസുഖമാണല്ലോ ഈ മദ്യപാനം.
സാർ, ഈ പണം ഞാൻ ഒരു നല്ല കാര്യത്തിന് ചിലവാക്കും. ഞാൻ വിവാഹിതനാകാൻ പോവുകയാണ്.
ആഹാ, ആരാ പെൺകുട്ടി?
പാർവതി എന്റെ വീടിനടുത്തുള്ള ഭാർഗവി ടീച്ചറിന്റെ മകളാ. ടീച്ചർ മരിച്ചുപോയി. പാർവതിക്ക് ആരുമില്ല.
കൃഷ്ണന്റെ മനസ്സ് വളരെ വലുതാണ്. പാവപ്പെട്ടൊരു പെൺകുട്ടിക്ക് ജീവിതം കൊടുക്കാൻ തീരുമാനിച്ചു അല്ലേ? Very good. എന്നാൽ ഞാൻ മറ്റൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. എന്റെ അടുത്ത ചിത്രത്തിലെ നായകൻ കൃഷ്ണനായിരിക്കും.
ആ
പുതുമുഖം കൃഷ്ണദാസ്.
സാർ,
യെസ്, ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. കൊമേഴ്സ്യൽ സിനിമയ്ക്ക് നിങ്ങളെപ്പോലെയുള്ള ധീരന്മാരായ യുവാക്കളെയാണ് ആവശ്യം. Good luck. ആ വിവാഹത്തിന് എന്നെ അറിയിക്കണം.
തീർച്ചയായും.
എന്ത് വേണം സാർ?
ഒരു താലിയും ചെയിനും വേണം.
എത്ര പവൻ?
2 2.5.
ഓ, ഇത് മതിയോ സാർ?
ശ്രീദേവിയായി ഒരുങ്ങി നീ വരൂ, ശ്രീശൈല നന്ദിനിയായി. ചൊടികളിൽ ശ്രാവണ പൂവുകൾ ചൂടി ശ്രീലകവാതിൽ തുറന്നു വരൂ, ശ്രീദേവിയായി എന്റെ ശ്രീദേവിയായി. പള്ളിയറമേഞ്ഞു തരാം, പത്മരാഗമാല തരാം, ചെഞ്ചൊടി പൂക്കളിൽ ഉമ്മ തരാം. പള്ളിയറമേഞ്ഞു തരാം, പത്മരാഗമാല തരാം, ചെഞ്ചൊടി പൂക്കളിൽ ഉമ്മ തരാം. പച്ചിലക്കൂട് കൂട്ടിക്കൂട്ടിലു ഞാലു കെട്ടാൻ വാഗുരുവി വരുകുരുവി. ശ്രീദേവിയായി എന്റെ ശ്രീദേവിയായി, ശ്രീദേവിയായി ഒരുങ്ങി നീ വരൂ, ശ്രീശൈല നന്ദിനിയായി. ചൊടികളിൽ ശ്രാവണ പൂവുകൾ ചൂടി ശ്രീലകവാതിൽ തുറന്നു വരൂ, ശ്രീദേവിയായി എന്റെ ശ്രീദേവിയായി.
പൊന്നേലസണിഞ്ഞ് പവിഴക്കൊലുസണിഞ്ഞ് ആലിലയരഞ്ഞാണ് നൂലണിഞ്ഞ്. പൊന്നേലസണിഞ്ഞ് പവിഴക്കൊലുസണിഞ്ഞ് ആലിലയരഞ്ഞാണ് നൂലണിഞ്ഞ്. കുടമുല്ല പന്തലിലെത്തി പന്തലിൽ അന്തിയുറങ്ങാൻ വാഗുരുവി വരുകുരുവി. ശ്രീദേവിയായി എന്റെ ശ്രീദേവിയായി, ശ്രീദേവിയായി ഒരുങ്ങി നീ വരൂ ശ്രീശൈലനന്ദിനിയായി. ചൊടികളിൽ ശ്രാവണ പൂകൾ ചൂടി ശ്രീലകവാതിൽ തുറന്നു വരൂ ശ്രീദേവിയായി എന്റെ ശ്രീദേവിയായി.
എടാ എടാ, അവൻ എത്തിയിട്ടുണ്ട്.
എടാ ശിവജി, എവിടെ കയറിയും ചൂണ്ടയിടാൻ ഈ റഹീം ആളൊരു മിടുക്കനാ.
എന്തോന്ന് ചൂണ്ടാ, നീ കാര്യം തെളിച്ചു പറ.
അല്ല, അവൻ പറഞ്ഞിട്ടാണേ നമ്മൾ പാർവതിയോട് പിണങ്ങിയത്. എന്നിട്ടിപ്പോ അവനോ?
അതാ അവന്റെ മിടുക്ക്. കൃഷ്ണനെ പോലെ അവനും കാര്യം സാധിച്ചു കളഞ്ഞു. ഇപ്പോഴവനും അവിടുത്തെ പറ്റുകാരനാ.
ആ, ഒരു കാലത്താ ഭാഗ്യം നമുക്കും വരില്ലെന്ന് ആര് കണ്ടു? എന്താടാ പറഞ്ഞത്?
പറയാൻ പാടില്ലാത്തതൊന്നും അല്ല, ഞങ്ങൾക്കൊരു
പറഞ്ഞേ. ഒരു മോഹം പാർവതിയെ നിന്റെ ഒരു ആ ആ ആ.
എത്ര നേരമായെന്നോ ഞാൻ കൃഷ്ണേട്ടനെ കാത്തു നിൽക്കുന്നു.
എന്താ പാർവതി?
എനിക്കൊരു പ്രധാന കാര്യം കൃഷ്ണേട്ടനോട് പറയാനുണ്ട്. എങ്ങനെ പറയണമെന്നറിയാതെ ഇത്രയും നാളും ഞാനത് ഒളിച്ചു വെച്ചിരിക്കുകയായിരുന്നു.
എനിക്കറിയാം.
എങ്ങനെ അറിഞ്ഞു?
പാർവതിയുടെ മനസ്സ് മറ്റാരേക്കാളും എനിക്കറിയാം. ഇതുവരെ ഞാനിത് പറഞ്ഞില്ലെന്നേ ഉള്ളൂ.
എനിക്ക് ആശ്വാസമായി. വരൂ കൃഷ്ണേട്ടാ. മോഹനേട്ടാ, ഇതാണ് കൃഷ്ണേട്ടൻ. അറിയില്ലേ?
ഒരു തവണ സ്കൂളിൽ വെച്ച് കണ്ടിട്ടുണ്ട്.
മോഹനേട്ടൻ സ്കൂളിലെ അസിസ്റ്റന്റ് ഹെഡ്മാസ്റ്ററാണ്.
ഇരിക്കൂ.
പാർവതി എനിക്ക് വിവാഹം കഴിച്ചു തരണമെന്ന് പറയാനാണ് ഞാൻ വന്നത്. ഞങ്ങൾ തമ്മിൽ
കൃഷ്ണേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? ഞങ്ങൾ രണ്ടുപേരും
നല്ല ചേർച്ചയുണ്ട്.
നിങ്ങളുടെ വിവാഹം ഞാൻ നടത്തിത്തരാം. എനിക്ക് മോഹങ്ങളില്ലായിരുന്നു. എന്നാലും എല്ലാ ചെറുപ്പക്കാരെ പോലെയും ഞാനും മോഹിച്ചു ഒരു പെൺകുട്ടിയെ, പാർവതിയെ. എന്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി ഒന്നേ ഉള്ളൂ സാർ, എന്റെ പാർവതി. ഉയരങ്ങളിലേക്ക് പറന്ന് പറന്ന് പോകുമ്പോഴും എന്റെ കണ്ണുകൾ പാർവതിയെ തിരികെയായിരുന്നു. ഞാൻ സ്നേഹിച്ച പെൺകുട്ടിയെ അവൾ ഇന്ന് എന്നെ തേടി വന്നിരിക്കുന്നു സാർ.
എല്ലാം എനിക്കറിയാമല്ലോ. Don't be so sentimental. ആട്ടെ, പാർവതി എന്തിനാ വന്നത്?
അറിയില്ല സാർ, ചോദിക്കണം. ഇന്നത്തെ ഷൂട്ടിംഗ് ക്യാൻസൽ ചെയ്യണം. നാളെ മറ്റന്നാളുമായി ഞാൻ വർക്ക് ചെയ്ത് തീർത്തോളാം. എനിക്ക് പാർവതിയോട് അല്പം.
That's all right. ദാസിന്റെ വിഷമങ്ങൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. റഹീം നാളെ ഔട്ട്ഡോർ പോവുകയാണെന്ന് തോന്നുന്നു. ഏതായാലും ദാസിന്റെ കോൾ ഷീറ്റ് റഹീം തെറ്റിക്കില്ല. ഞാൻ സംസാരിക്കാം. ദാസ് പോയി പാർവതിയോട് വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കും. Good night.
Good night. Parvathi, Mohan എവിടെ?
ഞങ്ങളുടെ സുഖവും സന്തോഷവും കണ്ടപ്പോ ദൈവത്തിന് സഹിച്ചിട്ടുണ്ടാവില്ല.
എന്താ പാർവതി?
കല്യാണം നടത്തി തന്നതിന് ശേഷം കൃഷ്ണേട്ടൻ സ്ഥലം വിട്ടതല്ലേ. 7-ാം ദിവസം മോഹനേട്ടന് നാട്ടിലെ കോളേജിൽ ജോലി കിട്ടി. ഞാൻ ജോലി രാജിവെച്ച് മോഹനേട്ടന്റെ നാട്ടിലേക്ക് പോയി. എല്ലാം എന്റെ ഭാഗ്യം കൊണ്ടാണെന്ന് മോഹനേട്ടൻ പറഞ്ഞു. പക്ഷേ അവിടെ എന്റെ നിർഭാഗ്യം തുടങ്ങുകയായിരുന്നു. മോഹനേട്ടൻ കോളേജിൽ ജോയിൻ ചെയ്തു. ഒരു ദിവസം മോഹനേട്ടന്റെ പിറന്നാളായിരുന്നു. അമ്പലത്തിൽ പോയി വരുമ്പോൾ മോഹനേട്ടൻ, എന്റെ മോഹനേട്ടൻ ആക്സിഡന്റിൽ.
പണക്കാരന്റെ വീട്ടിലേക്ക് കയറി ചെന്ന ഒരു പാവം പെണ്ണ് വിധവയായാൽ പിന്നീടുള്ള ജീവിതം ഞാൻ പറയണോ കൃഷ്ണേട്ട? അവിടെ ഞാനൊരു അധികപ്പറ്റായി.
കരയല്ലേ പാർവതി?
എല്ലാം സഹിച്ച് ഞാനിവിടെ ജീവിച്ചു. ഒടുവിൽ എനിക്കവിടം വിട്ടേണ്ടി വന്നു.
ഒരു കത്ത് എനിക്ക് എഴുതാമായിരുന്നില്ലേ?
കൃഷ്ണന്റെ അഡ്രസ്സിൽ എഴുതി കത്ത് മടങ്ങി വന്നു. എനിക്ക് അഭയം തരാൻ മറ്റാരുമില്ല ചേട്ടാ. ജീവിക്കാൻ കൊതിയുണ്ടായിട്ടല്ല, ആത്മഹത്യ ഭീരുത്വമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും ഒരു ജോലി തരൂ കൃഷ്ണേട്ടാ.
പാർവതിക്ക് ഞാൻ ഒരു ജോലി തരാം. ഇവിടുത്തെ ജോലി പാർവതിക്ക് ഇഷ്ടാവോ ആവോ?
കൃഷ്ണേട്ടൻ തരുന്ന ഏത് ജോലിയും സ്വീകരിക്കാൻ എനിക്കിഷ്ടമാണ്.
ഒട്ടേറെ ജോലികൾ കാണും, ഇട്ടെറിഞ്ഞിട്ട് പോകരുത്.
ഇല്ല കൃഷ്ണേട്ടാ,
തീർച്ച?
തീർച്ച.
എങ്കിൽ വരൂ. വരൂ. എനിക്ക് മോഹങ്ങളില്ലായിരുന്നു. അതുകൊണ്ടാവാം ഒരുപക്ഷെ ഞാൻ പ്രതീക്ഷിക്കാത്ത ഉയരത്തിലേക്ക് എത്തിച്ചേർന്നത്. എന്റെ മനസ്സ് ദുർബലമാണ്. ഇനിയൊരു വേദന താങ്ങാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ടാണ് എന്ത് ജോലി എന്നാലും സ്വീകരിക്കാമെന്ന് ഞാൻ പാർവതിയെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചത്. മോഹൻ പാർവതി വീട്ടിൽ വന്ന ദിവസം 10,000 രൂപ ഒരു പ്രൊഡ്യൂസർ എനിക്ക് ഗിഫ്റ്റ് തന്നു.
കൃഷ്ണേട്ടാ.
വരൂ. ഇതാ താലിമാല. പാർവതിക്ക് ഞാൻ തന്ന ജോലി എന്താണെന്ന് മനസ്സിലായില്ലേ?
കുടമുല്ല പന്തലിലെത്തി പന്തലിൽ അന്തിയുറങ്ങാൻ വാഗുരുവി.